Quizmunks-ലേക്ക് സ്വാഗതം. നോക്കാം വിചിത്രവും അത്ഭുതകരവുമായ ഭൂപ്രകൃതികളിലെ ഈ അമ്പത്തി രസത്തിൽ പങ്കുചേരൂ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കാറ്റുകൊണ്ടുണ്ടാകുന്ന മണൽക്കുന്ന് ഏതാണ്? മൺകൂന, ബീച്ച് പർവ്വതം അല്ലെങ്കിൽ മണൽക്കൂന. മണൽക്കൂന കൃത്യം. ഭൂമിയിലെ വളരെ വലുതും ആഴമേറിയതുമായ വിള്ളലെന്താണ്? വലിയ കിടങ്ങ്, ഗിരികന്ധരം അല്ലെങ്കിൽ താഴ്വര. ഗിരികന്ധരം കൃത്യം. ചൂടുവെള്ളം വായുവിലേക്ക് ഉയരത്തിൽ ചീറ്റുന്ന ഉറവ ഏതാണ്? വെള്ളച്ചാട്ടം, ഗീസർ അല്ലെങ്കിൽ ജലധാര. ഗീസർ ശരിയാണ്. വലിയ പരന്ന മുകൾ ഭാഗമുള്ള കുന്നിനെ എന്തു വിളിക്കുന്നു? പിരമിഡ്, മേശക്കുന്നുകൾ അല്ലെങ്കിൽ ടേബിൾ ടോപ്പ് പാറ. മേശക്കുന്നുകൾ നേടി. ഗുഹയുടെ മച്ചിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന മഞ്ഞുകട്ടയുടെ ആകൃതിയിലുള്ള പാറ ഏതാണ്? ഗുഹാമുള്ള്, സ്റ്റാലക്ടൈറ്റ് അല്ലെങ്കിൽ പാറ മഞ്ഞുകട്ട. അതായിരുന്നു സ്റ്റാലക്ടൈറ്റ്. ഗുഹയുടെ തറയിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന പാറയുടെ രൂപം ഏതാണ്? കൽമുള, നിലമുള്ള് അല്ലെങ്കിൽ സ്റ്റാലക്മൈറ്റ്. ഇതാണ് സ്റ്റാലഗ്മൈറ്റ്. ഒരു ഗുഹയുടെ മേൽക്കൂര തകരുമ്പോൾ എന്ത് രൂപപ്പെടുന്നു? ഒരു ഗർത്തം, ഒരു അഗ്നിപർവ്വതം അല്ലെങ്കിൽ ഒരു വലിയ കുളം. ഒരു ഗർത്തം. കിടിലൻ. പാമ്പുകളെപ്പോലെ കാണപ്പെടുന്ന വളഞ്ഞ പുഴകളെ എന്തു വിളിക്കുന്നു? വളഞ്ഞ പുഴകൾ, മിയാൻഡറുകൾ അല്ലെങ്കിൽ വാട്ടർ സ്ലൈഡുകൾ. മിയാൻഡറുകൾ കൊള്ളാം.
സമുദ്രത്തിലെ തിരമാലകൾ രൂപപ്പെടുത്തിയ പാറക്കെട്ടുകൾ ഏതാണ്? കടൽ തൂണുകൾ, സമുദ്രഗോപുരങ്ങൾ അല്ലെങ്കിൽ ജലപാറകൾ. കടൽ തൂണുകൾ. കിടിലൻ. ഒരു കാലത്ത് ഒരു വലിയ തടാകമായിരുന്ന വെളുത്തപുറം തൊലിയുള്ള പ്രദേശം ഏതാണ്? ഉപ്പുപാടം, മഞ്ഞുപാളി അല്ലെങ്കിൽ വെളുത്ത മരുഭൂമി. ശരിയായ ഉത്തരം ഉപ്പുപാടം. വലിയ മുകൾ ഭാഗങ്ങളുള്ള നേർത്ത പാറ കൊണ്ടുള്ള സ്തൂപങ്ങൾ ഏതാണ്? ഹൂഡൂസ്, കൽക്കൂണുകൾ അല്ലെങ്കിൽ ഗോബ്ലിൻ ഗോപുരങ്ങൾ. ഹൂഡൂസ് കൊള്ളാം. സമുദ്രത്തിലെ ആഴമേറിയ വൃത്താകൃതിയിലുള്ള ഗർത്തം ഏതാണ്? ജലചോപ്പ്, നീലഗർത്തം അല്ലെങ്കിൽ സമുദ്രഗുഹ. ഉത്തരം നീലഗർത്തം. മഞ്ഞുകൊണ്ട് രൂപപ്പെട്ട നീണ്ട മിനുസമാർന്ന കുന്നുകൾ ഏതാണ്? ഡ്രംലിനുകൾ, പുൽത്തിമിംഗലങ്ങൾ അല്ലെങ്കിൽ മൺകൂനകൾ. ഡ്രംലിനുകൾ ശരിയാണ്. ഏത് ശിലാരൂപീകരണം ഒരു വലിയ പാലം പോലെ കാണപ്പെടുന്നു? കൽമതിൽ, സ്വാഭാവിക കമാനം അല്ലെങ്കിൽ പാറക്കൂട്ടം. ഇതാണ് സ്വാഭാവിക കമാനം. വളരെ പതുക്കെ നീങ്ങുന്ന ഭീമാകാരമായ മഞ്ഞുനദി ഏതാണ്? തണുത്തുറഞ്ഞ നദി, മഞ്ഞുമല അല്ലെങ്കിൽ ഹിമാനി. അതായിരുന്നു ഹിമാനി. ഫിലിപ്പീൻസിൽ മിഠായി പോലെ കാണപ്പെടുന്ന കുന്നുകൾ ഏതാണ്? ചോക്ലേറ്റ് ഹിൽസ്, കാരമൽ ഹിൽസ് അല്ലെങ്കിൽ ബ്രൗണി കുന്നുകൾ. ഊഹിച്ചോ? ഇതാണ് ചോ ചൂടുള്ള ചെളി തുപ്പുന്ന പർവ്വതം ഏതാണ്? ചെളി അഗ്നിപർവ്വതം, മൺമലൈ അല്ലെങ്കിൽ സ്ലൈം ഹിൽ. ചെളി അഗ്നിപർവ്വതം കൃത്യം.
പവിഴം കൊണ്ട് നിർമ്മിച്ച മോതിരത്തിന്റെ ആകൃതിയിലുള്ള ദ്വീപ് ഏതാണ്? ദ്വീപ് വലയം, അറ്റോൾ അല്ലെങ്കിൽ പവിഴമോതിരം. അറ്റോൾ. കൃത്യമായി. വിചിത്രമായ രൂപങ്ങളുള്ള വരണ്ടതും പാറക്കെട്ടുകളുള്ളതുമായ പ്രദേശം ഏതാണ്? ശൂന്യമായ ഭൂമി, ബാഡ്ലാൻഡ്സ് അല്ലെങ്കിൽ വിചിത്രമായ ഭൂമി. ബാഡ്ലാൻഡ്സ് കൃത്യം. വളരെ കുത്തനെയുള്ള പാറകളുള്ള നീളമുള്ള കടലിടുക്ക് ഏതാണ്? സമുദ്ര താഴ്വര, ഫ്യോർഡ് അല്ലെങ്കിൽ ഓഷ്യൻ ലൈൻ. ഉത്തരം ഫ്യോർഡ്. വലിയ മരവിച്ച സമുദ്ര തിരമാല പോലെ കാണപ്പെടുന്നത് എന്താണ്? വേലിയേറ്റക്കല്ല്, സർഫ് ക്ലിഫ് അല്ലെങ്കിൽ വേവ് റോക്ക്. വേവ് റോക്ക് കൃത്യമായി. ഒരു അഗ്നിപർവ്വതം തകർന്നടിഞ്ഞുണ്ടായ വലിയ ഗർത്തമേതാണ്? അഗ്നിപർവ്വതപാത്രം, കാൽഡെറ അല്ലെങ്കിൽ മലയിടുക്ക്. കാൽഡെറ അതുതന്നെ. ഏത് ശിലാസ്തൂപങ്ങളാണ് വലിയ തേനീച്ചക്കൂടുകൾ പോലെ കാണപ്പെടുന്നത്? ഷഡ്ഭുജപാറകൾ, തേനീച്ചക്കൂട് കല്ലുകൾ അല്ലെങ്കിൽ നിരകളായ ബസാൾട്ട്. നിരകളായ ബസാൾട്ട് കൃത്യമായി. മഡഗാസ്കറിലെ മൂർച്ചയുള്ള മുള്ളുകളുള്ള പാറകൾ ഏതാണ്? സൂചിപ്പാറകൾ, കൽമുള്ളുകൾ അല്ലെങ്കിൽ സിങ്കി. സിങ്കി കൃത്യമായി. തണുത്തുറഞ്ഞ വടക്ക് വളരുന്ന മഞ്ഞുമല ഏതാണ്? പിങ്കോ, മഞ്ഞക്കൂന അല്ലെങ്കിൽ ഹിമക്കൂന. പിങ്കോ നേടി. മരുഭൂമിയിലെ ക സ്വരചിഹ്നം ആ റ ചന്ദ്രക്കല റ ഇനാല് രൂപപ്പെട്ട പാറക്കെട്ട് ഏതാണ്? യാർഡാങ്, കാറ്റിന്റെ കത്തി അല്ലെങ്കിൽ മണൽ ബ്ലേഡ്. യാർഡാങ് ശരിയാണ്.
ഏത് പർവ്വതങ്ങളിലാണ് പല നിറങ്ങളിലുള്ള വരകളുള്ളത്? മഴവില്ല് പർവ്വതങ്ങൾ, മേഘപർവ്വതങ്ങൾ അല്ലെങ്കിൽ വരയൻ കുന്നുകൾ? മഴവില്ല് പർവ്വതങ്ങൾ. നിങ്ങൾക്കത് കിട്ടി. പൂർണ്ണമായും മണൽ കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ കടൽ ഏതാണ്? പൊടി സമുദ്രം, മണൽക്കടൽ അല്ലെങ്കിൽ പാറത്തടാകം? ശരിയായ ഉത്തരം മണൽക്കടൽ. ഒഴുകുന്ന ചൂടുള്ള ലാവ കൊണ്ട് നിർമ്മിച്ച തുരങ്കം ഏതാണ്? നദീഗുഹ, ലാവ യൂട്യൂബ് അല്ലെങ്കിൽ ഭൂഗർഭ തുരങ്കം? ശരിയായ ഉത്തരം ലാവ യൂട്യൂബ്. ഏത് ഗുഹകളിലാണ് ഇരുട്ടിൽ തിളങ്ങുന്ന മേൽത്തട്ടുകളുള്ളത്? മിന്നാമിനുങ്ങ് ഗുഹകൾ, ക്രിസ്റ്റൽ ഗുഹകൾ അല്ലെങ്കിൽ സൺസ്റ്റോൺ ഗുഹകൾ? അതായിരുന്നു മിന്നാമിനുങ്ങ് ഗുഹകൾ. ഏത് കോണാകൃതിയിലുള്ള പാറകളാണ് ഫെയറി വീടുകൾ പോലെ കാണപ്പെടുന്നത്? മാന്ത്രിക തൊപ്പികൾ, ഭീമൻ കോണുകൾ അല്ലെങ്കിൽ ഫെയറി ചിമ്മിനികൾ? ഫെയറി ചിമ്മിനികൾ, അതുതന്നെ. ഏത് വലിയ മരുഭൂമിയിലെ വൃത്തമാണ് കണ്ണുപോലെ കാണപ്പെടുന്നത്? മരുഭൂമിയിലെ ലക്ഷ്യം, സഹാറയുടെ കണ്ണ് അല്ലെങ്കിൽ ഭൂമിയുടെ ചുഴി? സഹാറയുടെ കണ്ണ് നേടി. ഏത് വെളുത്ത തട്ടുകളാണ് പഞ്ഞിക്കോട്ട പോലെ കാണപ്പെടുന്നത്? മഞ്ഞണിഞ്ഞ പടികൾ, പഞ്ഞിക്കോട്ട അല്ലെങ്കിൽ മേഘക്കുളങ്ങൾ? അതെ, അതായിരുന്നു പഞ്ഞിക്കോട്ട. ഏത് പാറ ഗോപുരമാണ് ഒരു അഗ്നിപർവ്വതത്തിന്റെ പുരാതന കാതൽ? അഗ്നിപർവ്വത പ്ലഗ്, കൽമരം അല്ലെങ്കിൽ ലാവശിഖരം? ഉത്തരം അഗ്നിപർവ്വത പ്ലഗ്. നനയുമ്പോൾ ഒരു വലിയ കണ്ണാടിയായി മാറുന്ന നിരപ്പായ ഭൂമി ഏതാണ്? ഗ്ലാസ് മരുഭൂമി, കണ്ണാടി ഉപ്പുപാടം അല്ലെങ്കിൽ ആകാശ തടാകം? കണ്ണാടി ഉപ്പുപാടം. ഗംഭീരം.
മഞ്ഞുമല ഉപേക്ഷിച്ചുപോയ ഭീമാകാരമായ ഒറ്റപ്പെട്ട പാറ ഏതാണ്? ഹിമപാളിയിലെ പാറ, വീണുപോയ പർവ്വതം, അല്ലെങ്കിൽ ഭീമൻ കല്ല്? ഹിമപാളിയിലെ പാറ, കിടിലൻ. ഏത് തടാകമാണ് നിറയെ വർണ്ണപ്പൊട്ടുകളുള്ളത്? പുള്ളികളുള്ള തടാകം, പോൾക്ക ഡോട്ട് കുളം, അല്ലെങ്കിൽ മഴവില്ല് കുഴികൾ? ഊഹിച്ചോ? ഇതാണ് പുള്ളികളുള്ള തട. ഒരു വൻകരയെ മുഴുവൻ വിഭജിക്കുന്ന ഭീമാകാരമായ വിള്ളൽ ഏതാണ്? സൂപ്പർ കാന്യൻ, വിള്ളൽ താഴ്വര, അല്ലെങ്കിൽ ഭൂമിയുടെ മുറിപ്പാട്? വിള്ളൽ താഴ്വര. കിടി. അലിഞ്ഞുപോയ ചുണ്ണാമ്പുകല്ലുകൊണ്ട് നിർമ്മിച്ച കുത്തനെയുള്ള കുന്നുകൾ ഏതാണ്? പച്ച ഗോപുരങ്ങൾ, ഇറ്റുവീഴുന്ന പർവ്വതങ്ങൾ, അല്ലെങ്കിൽ കാർസ്റ്റ് ടവറുകൾ? കാർസ്റ്റ് ടവറുകൾ. നിങ്ങൾക്കത് കിട്ടി. ഏത് പാറയാണ് അടിയിൽ മെലിഞ്ഞത്? കൂൺപാറ, മുകളിൽ ഭാരമുള്ള കല്ല്, അല്ലെങ്കിൽ മെലിഞ്ഞ ഗോപുരം? കൂൺപാറ, കിടിലൻ. ചാരനിറത്തിലുള്ള തൂണുകൾ കൊണ്ട് നിർമ്മിച്ച വനം പോലെ കാണപ്പെടുന്നതെന്താണ്? കൽ വനം, പാറ ഉദ്യാനം, അല്ലെങ്കിൽ തൂണുകളുടെ കൂട്ടം? അതെ, അതായിരുന്നു കൽ. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.